മാവേലിക്കര നഗരസഭാ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി നിർണയത്തിൽ പാർട്ടി മാനദണ്ഡം പാലിക്കണമെന്ന് സിപിഎം ഏരിയ കമ്മിറ്റി യോഗത്തിൽ ആവശ്യം. കൂടുതൽ ചർച്ച ആവശ്യമായതിനാൽ തീരുമാനമെടുക്കുന്നത് മാറ്റിവെച്ചു. തുടർച്ചയായി അഞ്ചിലേറെ തവണ മത്സരിച്ച് വിജയിച്ച വ്യക്തിക്ക് സീറ്റ് നൽകാനുള്ള നീക്കത്തിനെതിരെയാണ് ബുധനാഴ്ച ചേർന്ന സിപിഎം മാവേലിക്കര ഏരിയ കമ്മിറ്റി യോഗത്തിൽ രൂക്ഷ വിമർശനം ഉയർന്നത്.
മാവേലിക്കര നഗരസഭയിലെ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി നിർണയത്തിൽ സിപിഎമ്മിൽ കല്ലുകടി. പാർട്ടി മാനദണ്ഡം പാലിക്കണമെന്ന് സിപിഎം ഏരിയ കമ്മിറ്റി യോഗത്തിൽ ആവശ്യമുയർന്നതോടെ കൂടുതൽ ചർച്ചകൾക്കായി വിഷയം മാറ്റിവെച്ചു. തുടർച്ചയായി അഞ്ചിലേറെ തവണ മത്സരിച്ച് വിജയിച്ച വ്യക്തിക്ക് വീണ്ടും സീറ്റ് നൽകാനുള്ള നീക്കത്തിനെതിരെയാണ് ബുധനാഴ്ച നടന്ന സിപിഎം മാവേലിക്കര ഏരിയ കമ്മിറ്റി യോഗത്തിൽ രൂക്ഷ വിമർശനം ഉയർന്നത്. പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും മന്ത്രിയുമായ സജി ചെറിയാൻ, ജില്ലാ സെക്രട്ടറി ആർ നാസർ എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു ഏരിയ കമ്മിറ്റി യോഗം ചേർന്നത്. മുൻ നഗരസഭാ അധ്യക്ഷയും സിപിഎം ജില്ലാ കമ്മിറ്റി അംഗവുമായ ലീല അഭിലാഷിന് സീറ്റ് നൽകാനുള്ള തീരുമാനത്തിലായിരുന്നു എതിർപ്പുയർന്നത്. നഗരസഭ 17-ാം വാർഡിലാണ് ലീല അഭിലാഷിന്റെ പേര് പരിഗണിച്ചത്. പാർട്ടി മാനദണ്ഡം അനുസരിച്ച് സ്ഥാനാർത്ഥി നിർണയം നടത്തണമെന്ന് ആർ നാസർ നിർദ്ദേശിക്കുകയായിരുന്നു. CD Net News, Mavelikkara.